ഇടുക്കി ചെറുതോണി അണക്കെട്ടുകളിൽ സന്ദർശനാനുമതി. സന്ദർശകരുടെ എണ്ണത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തി. റംസാൻ, വിഷു അവധിയും മധ്യവേനൽ അവധിയും പരിഗണിച്ചാണ് ഇടവേളയ്ക്ക് ശേഷം കർശന നിബന്ധനകളോടെ അനുമതി നൽകുവാൻ വൈദ്യുതി വകുപ്പ് തീരുമാനിച്ചത്.
രാവിലെ ഒൻപത് മുപ്പത് മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയാണ് സന്ദർശന സമയം. പാസ് മൂലമാകും പ്രവേശനം. സന്ദർശകരുടെ എണ്ണത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ബഗ്ഗി കാറുകളിലാകും സന്ദർശനത്തിന് അനുമതി. എന്നാൽ ഡാമിലെ ജലനിരപ്പും സാങ്കേതിക പരിശോധനകളും നടക്കുന്ന ബുധനാഴ്ച ദിവസം പൊതുജനങ്ങൾക്ക് സന്ദർശന അനുമതി ഉണ്ടായിരിക്കുന്നതല്ല. സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി മൊബൈൽ ഫോൺ, ക്യാമറ തുടങ്ങിയ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ കർശനമായി നിരോധിച്ചിട്ടുണ്ട്. സഞ്ചാരികൾക്ക് ചെറുതോണി അണക്കെട്ടിൽ നിന്നും യാത്ര തുടങ്ങി ഇടുക്കി ആർച്ച് ഡാമും വൈശാലി ഗുഹയുമൊക്കെ കാണുവാൻ അവസരമുണ്ട്. ബഗ്ഗി കാറിൽ സഞ്ചരിക്കുന്നതിന് എട്ട് പേർക്ക് അറുന്നൂറ് രൂപയാണ് ചാർജ്. അണക്കെട്ടിൽ പ്രവേശിക്കുന്നതിന് മുതിർന്നവർക്ക് നാൽപ്പത് രൂപയും കുട്ടികൾക്ക് ഇരുപത് രൂപയുമാണ് ടിക്കറ്റ് നിരക്ക്. ഇടുക്കി ഡാമിലെ ജലാശയത്തിലൂടെ വനംവകുപ്പ് ഒരുക്കിയിട്ടുള്ള ബോട്ട് യാത്രയ്ക്ക് പുറമെ സമീപത്തുള്ള ഹിൽവ്യൂ പാർക്കും കാൽവരി മൗണ്ട് വ്യൂ പോയിന്റും തുടങ്ങിയ കാഴ്ചകളും സഞ്ചാരികളെ ഏറെ ആകർഷിക്കുന്നതാണ്. Biju Vaishan Parambil, Idukki vision news, Idukki.